വാജ്പേയി മന്ത്രിസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു സോണിയാഗാന്ധി. പ്രതിപക്ഷ നേതാവ് സോണിയാഗാന്ധിയെ വാജ്പേയി എപ്പോഴും ബഹുമാനത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. സോണിയാഗാന്ധിക്ക് അവരുടേതായ പ്രാധാന്യം കൊടുക്കാൻ വാജ്പേയി ശ്രദ്ധിച്ചിരുന്നു. വാജ്പേയി അല്ല ഇപ്പോൾ മോദിയെന്ന് തെളിഞ്ഞു. പത്ത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്, രാഹുൽ ഗാന്ധി. ചെങ്കോട്ടയിൽ പതാക ഉയർത്തൽ ചടങ്ങിൽ രാഹുൽ ഗാന്ധിയെ അപമാനിച്ചു മോദിയും ടീമും. ഒളിമ്പിക്സ് താരങ്ങൾക്കും പിന്നിലാണ് രാഹുൽ ഗാന്ധിക്ക് ഇരിപ്പിടം കൊടുത്തത്. രാഷ്ട്രപതിയാണ് ഇരിപ്പിടങ്ങൾ നിശ്ചയിക്കുന്നത്. പക്ഷേ ഇരിപ്പിടങ്ങളിൽ ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, നരേന്ദ്രമോദിയും അമിത്ഷയും ചേർന്നാണ്. രാഹുൽ ഗാന്ധിയെ ഒളിമ്പിക്സ് താരങ്ങൾക്കും പിന്നിൽ ഇരുത്തിയതിന് പിന്നിൽ അമിത്ഷയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ പരമാവധി അവഗണിക്കുക, രാഹുൽ ഗാന്ധിയെ പരമാവധി അപമാനിക്കുക, ഇതായിരുന്നു അമിത്ഷായുടെ ലക്ഷ്യം. പക്ഷേ അമിത്ഷായുടെ ലക്ഷ്യം പാളിപ്പോയി. രാഹുൽ ഗാന്ധിക്കേറ്റ അപമാനം ഇന്ത്യ ഏറ്റെടുത്തു. ഇന്ത്യ ഒട്ടാകെ അമിത്ഷാ ചെയ്തത് തെറ്റെന്ന് വിളിച്ചു പറയുന്നു. ഒളിമ്പിക്സ് താരങ്ങൾക്കും പിന്നിൽ രാഹുൽ ഗാന്ധിക്ക് ഇരിപ്പിടം കൊടുക്കാൻ തീരുമാനമെടുത്തത് ഏത് തത്വശാസ്ത്രത്തിലാണെന്ന് അറിയില്ല. എന്തായാലും ഈ സംഭവം വലിയ വിവാദമായി മാറി. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം സജീവമായി നിൽക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവെന്നാൽ പ്രധാനമന്ത്രി കഴിഞ്ഞ അടുത്ത പദവിയാണ്, ക്യാബിനറ്റ് പദവിയാണ്. പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നേതാവിന്റേതായ സുരക്ഷാ സൗകര്യങ്ങൾ ഒക്കെയുണ്ട്. രാഹുൽ ഗാന്ധി വെറും പ്രതിപക്ഷ നേതാവല്ല, കോൺഗ്രസിന്റെ മാത്രം പ്രതിപക്ഷ നേതാവല്ല, ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെയാണ് ഒളിമ്പിക്സ് താരങ്ങൾക്കും പിന്നിലിരുത്തി അപമാനിച്ചത് അമിത്ഷാ. അമിത്ഷാ കാണിച്ച ഈ അപമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ സജീവമായ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ നേതാവുണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ അമിത്ഷായും മോദിയും തയ്യാറായിട്ടില്ല. അവർക്കത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ വയ്യ. രാഹുൽ ഗാന്ധി ആകട്ടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു, അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ മുന്നോട്ട് പോക്ക് അമിത്ഷയെയും നരേന്ദ്രമോദിയെയും വിറളി പിടിപ്പിച്ചിരിക്കുന്നു. വരുന്ന ഇനിയിപ്പോ സംസ്ഥാന പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും രാഹുൽ തരംഗം ആഞ്ഞടിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും രാഹുൽ തരംഗം ആഞ്ഞടിച്ചു എന്ന് മാത്രമല്ല, ഈ രണ്ട് സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകും എന്നത് ഉറപ്പാണ്. ജമ്മു കാശ്മീരിലും ബി ജെ പിക്ക് സുരക്ഷിതമായ ഒരു ഇടം ലഭിക്കില്ല. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ പരമാവധി അപമാനിക്കുക എന്ന എന്ന തന്ത്രമാണ്, എന്ന ഹീനമായ തന്ത്രമാണ് അമിത് ഷാ പയറ്റിയത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു.